വണക്കം, നമസ്കാരം, ഗുഡ് മോർണിംഗ്. സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു സംരംഭം സ്വന്തം നാട്ടിൽ ആരംഭിക്കുന്നതും അതിനെക്കുറിച്ച് ഇങ്ങനെ മലയാളത്തിൽ സംസാരിക്കുന്നതും. കഴിഞ്ഞ പതിനാല് വർഷങ്ങളായി ചലച്ചിത്ര സാഹിത്യ സംഗമം എന്ന പേരിൽ ഒരു സംഘടന ഞാൻ ചെന്നൈയിൽ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. ത്രൈപ്പട ഇലക്കിയ സംഗമം, Film Literature Confluence എന്ന പേരിൽ സിനിമയും സാഹിത്യവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള യോഗങ്ങളും ചർച്ചകളും സംവാദങ്ങളും നടത്തിക്കൊണ്ടുവരുന്നു. സിനിമയെയും സാഹിത്യത്തെയും ഒന്നിപ്പിക്കുക, സിനിമാ ലോകത്ത് ഒരു സുഹൃത്ത് വലയം സൃഷ്ടിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ സംഘടന ആരംഭിച്ചത്. ആദ്യമൊക്കെ പ്രസിദ്ധ കലാകാരന്മാരുടെ, എഴുത്തുകാരുടെ സൃഷ്ടികളെക്കുറിച്ച്, അതായത് സിനിമകളെക്കുറിച്ചും പുസ്തകങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു വന്നിരുന്നു. അതിനുശേഷം സിനിമയെയും സാഹിത്യത്തെയും സംബന്ധിക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു. പിന്നീട് അതിലൊരു മുന്നേറ്റം, ഒരു മാറ്റം ആവശ്യമായി തോന്നി. അപ്പോൾ ഓരോ മാസവും റിലീസ് ചെയ്യുന്ന തമിഴ് ചിത്രങ്ങളിൽ നിന്ന് ഒരു ക്ലാസ് ചിത്രം, ഒരു മാസ് ചിത്രം എന്നിവയെ തിരഞ്ഞെടുത്ത് ആ സിനിമകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. അതിനായി ആ സിനിമയുമായി ബന്ധപ്പെട്ട കലാകാരന്മാരെയും പിന്നണിയിൽ പ്രവർത്തിച്ച സംവിധായകർ, എഴുത്തുകാർ പോലുള്ള എല്ലാവരെയും വിളിച്ച് ഒന്നിച്ചിരുത്തി നാം ചർച്ചകളും സംവാദങ്ങളും വിമർശനങ്ങളും നടത്തി വന്നിരുന്നു. പ്രസിദ്ധരായ പല കലാകാരന്മാരും എഴുത്തുകാരും നമ്മുടെ സംഗമത്തിൽ പങ്കുചേർന്ന് ഈ ഉദ്യമത്തെ വിജയിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രസിദ്ധ സംവിധായകനും ക്യാമറാമാനുമായ ബാലുമഹേന്ദ്ര സാറായിരുന്നു നമ്മുടെ സംഗമം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം R C Sakthi, R K Selvamani പോലുള്ള പല പ്രസിദ്ധ കലാകാരന്മാരും നമ്മുടെ സംഗമത്തിൽ പങ്കുകൊണ്ട് വിജയിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രീതിയിൽ പല നല്ല ചിത്രങ്ങൾക്കും ആദ്യമായി പ്രോത്സാഹനം നൽകിയത് നമ്മളായിരുന്നു. അതിൽ നമുക്ക് സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ഇപ്പോൾ പ്രസിദ്ധരായിരിക്കുന്ന പല കലാകാരന്മാരുടെയും, ഉദാഹരണത്തിന് ലോകേഷ് കനകരാജ്, ദുരൈ സെന്തിൽകുമാർ പോലുള്ളവരുടെ ആദ്യകാല ചിത്രങ്ങൾക്ക് ഒരു ചർച്ച നടത്തിയിരുന്നത് നമ്മളാണ്. വളർന്നു വരുന്ന കലാകാരന്മാരെയും എഴുത്തുകാരെയും പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വഴികാട്ടുക, ഇതുപോലുള്ള ചർച്ചകളിലൂടെ അവർക്കൊരു സുഹൃത്ത് വലയം സൃഷ്ടിക്കുക എന്നിവയാണ് നാം തുടർന്നു കൊണ്ടു വന്നിരിക്കുന്നത്. അത് വിജയകരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് നടത്തിക്കൊണ്ടുവരുന്ന എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി, അസോസിയേറ്റ് ഡയറക്ടറായി, കോ ഡയറക്ടറായി പണി ചെയ്തിട്ടുണ്ട്. അതും മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. തൽക്കാലം ഒരു സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അടിസ്ഥാനപരമായി ഞാനൊരു എഴുത്തുകാരനാണ്. മലയാളത്തിലും തമിഴിലും എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. തമിഴിൽ പത്തോളം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോകളും ഫിലിം ഫ്രണ്ട്ഷിപ്പ് ഡോട്ട് കോം എന്ന എൻ്റെ ബ്ലോഗിലുള്ള ആർട്ടിക്കിൾസും വായിച്ചാൽ മതിയാവും. ഇപ്പോൾ പതിനാലാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് അടുത്ത ഘട്ടത്തിലേക്ക് പുരോഗമിപ്പിക്കാൻ ഒരു ശ്രമം നടത്തുകയാണ്. അതിനുവേണ്ടി നമ്മുടെ ആശയത്തിൽ, പ്രവർത്തന രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ തമിഴ് ചിത്രങ്ങൾക്ക് മാത്രമായി നടത്തിയിരുന്ന സംഗമം മലയാളത്തിലേക്കും വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ചെന്നൈയിൽ മാത്രമല്ല, കേരളത്തിലും ഇത് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ട് സെക്ഷനുകളായി, അതായത് ഒന്ന് കലൈക്കൂടൽ, തമിഴ് സിനിമകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഭാഗം; രണ്ട് കലാതീരം, മലയാള സിനിമകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഭാഗം എന്നിങ്ങനെ രണ്ട് സെക്ഷനുകളും ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇവയുടെ ഉദ്ഘാടനം വരുന്ന മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് പാലക്കാട് പൊള്ളാച്ചി മെയിൻ റോഡിലുള്ള നെയ്തല എന്ന സ്ഥലത്ത് വെച്ച് ഡാർവിക് ഫൗണ്ടേഷൻ ഹാളിൽ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. കോയമ്പത്തൂർ, പൊള്ളാച്ചി, പാലക്കാട്, ചിറ്റൂർ പ്രദേശങ്ങളിലുള്ള സിനിമയും സാഹിത്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പുതിയതായി വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ആദ്യ സംരംഭം എന്ന നിലയ്ക്ക് ഉദ്ഘാടന ദിവസം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ച നടത്താമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. മലയാളം, തമിഴ് സിനിമ സാഹിത്യ രംഗങ്ങളെക്കുറിച്ച് പറയുവാൻ പറയാൻ ആരംഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ വിഷയമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. യഥാർത്ഥത്തിൽ വരുന്ന ഏപ്രിൽ മാസം ചെന്നൈയിൽ ഈ ചിത്രത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനു മുമ്പായി തന്നെ നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഇരുന്നൂറ് കോടിയോളം കളക്ഷൻ നേടിയ, റെക്കോർഡ് കളക്ഷൻ നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ നേരിട്ട് മലയാള സിനിമയായി റിലീസ് ചെയ്ത് അമ്പത് കോടിയിൽ പരം കളക്ഷൻ നേടുന്ന ആദ്യത്തെ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. തമിഴ് ജനത മഞ്ഞുമ്മൽ ബോയ്സിനെ അത്രയ്ക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത് തികച്ചും അനുയോജ്യമായിരിക്കും. ഈ വൻ വിജയത്തിൻ്റെ പ്രതികരണങ്ങൾ, പ്രതിഫലനങ്ങൾ, പ്രത്യാഘാതങ്ങൾ, ഇത് സാധ്യമായതിൻ്റെ കാരണങ്ങൾ, ഇനി ഇത് എല്ലാവർക്കും സാധ്യമാകാനുള്ള വഴികൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
ഇതുപോലുള്ള ചർച്ചകൾ തീർച്ചയായും നേരത്തെ തന്നെ സിനിമയും സാഹിത്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒരു പ്രോത്സാഹനമായിരിക്കും, പ്രചോദനമായിരിക്കും, പുതിയതായി വരുന്നവർക്ക് ഒരു വഴികാട്ടിയായിരിക്കും. അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് പ്രയോജനമുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ പ്രദേശത്തിലുള്ള ആർക്കെങ്കിലും പ്രയോജനമുള്ളതായിരിക്കാം. ഇനി തുടർന്നും ഇതുപോലുള്ള വിഷയങ്ങളിൽ ചിത്രങ്ങളെക്കുറിച്ചും പുസ്തകങ്ങളെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. വരൂ, നമുക്ക് ഒത്തുകൂടാം, അനുഭവങ്ങൾ അറിയിക്കാം, അഭിപ്രായങ്ങൾ പറയാം, സന്തോഷം പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം.